നമ്മൾക്കറിയാവുന്ന ഏതൊന്നിനെയും അളക്കുവാനോ ക്രമീകരിക്കുവാനോ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപാധിയുണ്ട്. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ നീളം അളക്കണമെങ്കിൽ നമുക്ക് പ്ലാങ്ക് ലെങ്ത് മുതൽ പെർസെക്ക് വരെയുള്ള സ്കെയിലുകൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എനർജിയെ അളക്കാൻ വേണ്ടി ഇലക്ട്രോൺ വോൾട്ട് മുതൽ ജൂൾ വരെയുള്ള സ്കെയിലുകൾ നിലവിലുണ്ട്. ഇങ്ങനെ സിവിലൈസേഷനുകളുടെ വളർച്ചയെ അളക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്കെയിലാണ് Kardashev scale. ഒരു നാഗരികതയുടെ സാങ്കേതിക പുരോഗതിയുടെ നിലവാരം അളക്കുന്നതിനായി അവർക്ക് ഉപയോഗിക്കാനാകുന്ന ഊർജത്തിന്റെ പരമാവധി അളവിനെ അടിസ്ഥാനമാക്കിയാണ് Kardashev scale രൂപീകരിച്ചിരിക്കുന്നത്. 1964 സോവിയറ്റ് ജ്യോതിശാസ്ത്രജ്ഞനായ നിക്കോളൈ കർദാഷേവാണ് ഇത്തരമൊരു കോൺസെപ്റ്റിനെ പറ്റി നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. 1964 അർമേനിയയിൽ നടന്ന Soviet radio astronomy space listening പ്രോഗ്രാമിന്റെ അവലോകനത്തിനായുള്ള ഒരു ശാസ്ത്രയോഗമായ ബ്യൂറക്കൽ കോൺഫറൻസിൽ transmission of information by extraterrestrial civilization അല്ലെങ്കിൽ അന്യഗ്രഹ നാഗരികതകൾ വഴിയുള്ള വിവര കൈമാറ്റം എന്ന തലക്കെട്ടിട്ട ഒരു പ്രബന്ധത്തിലൂടെയാണ് കർദാഷേവ് തന്റെ സ്കെയിലിനെ പറ്റി ആദ്യമായി വിവരിച്ചത്. ഒരു സിവിലൈസേഷൻ എന്താണെന്ന നിർവചനത്തിൽ നിന്നും തുടങ്ങി ഫിസിക്കൽ ലാസിന്റെ അചഞ്ചലതയെ അടിസ്ഥാനമാക്കി ഹ്യൂമൻ സിവിലൈസേഷനെ എക്സ്ട്രാപൊളേഷന്റെ ഒരു മാതൃകയായി ഉപയോഗിച്ചാണ് കർദാഷേവ് തന്റെ മാതൃക വികസിപ്പിച്ചെടുത്തത്. നമുക്കറിയാവുന്നതിനെ അടിസ്ഥാനമാക്കി അടുത്തതായി എന്താണ് സംഭവിക്കുന്നതെന്ന് ഊഹിക്കുന്നതിനെയാണ് എക്സ്ട്രാപൊളേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സിവിലൈസേഷൻ ക്രമാനുഗതമായി വളരുകയാണെന്ന സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കി സിവിലൈസേഷനുകളെ മൂന്ന് തരങ്ങളിലായാണ് അദ്ദേഹം തിരിച്ചത്. ഒന്നാമത്തത് type 1 civilization ആണ്. ഒരു സിവിലൈസേഷന് അവരുടെ ഗ്രഹത്തിൽ ലഭ്യമായ എല്ലാ ഊർജവും അസസ് ചെയ്യുവാനും അതിനെ ഉപഭോഗത്തിനായി സംഭരിക്കുവാനും ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങിയ പ്രകൃതി സംഭവങ്ങളെ നിയന്ത്രിക്കുവാനും കഴിയുകയാണെങ്കിൽ അത്തരം സിവിലൈസേഷനുകളെയാണ് type 1 civilization എന്ന് വിളിക്കാവുന്നത്. രണ്ടാമത്തത് type 2 civilization ആണ്. ഒരു ടൈപ്പ് 2 സിവിലൈസേഷന് തന്റെ നക്ഷത്രത്തിന്റെ ഊർജം ഡൈസൺ സ്പിയർ പോലുള്ളവയുടെ ഉപയോഗത്തിലൂടെ നേരിട്ട് ഉപഭോഗം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത്തരം സിവിലൈസേഷനുകളെയാണ് type 2 civilization എന്ന് വിളിക്കാവുന്നത്. മൂന്നാമത്തത് type 3 civilization ആണ്. തങ്ങൾ വസിക്കുന്ന ഗാലക്സിയിലെ ഓരോ നക്ഷത്രവും ബ്ലാക്ക് ഹോളും ഉൾപ്പെടുന്ന അതിനുള്ളിലെ എല്ലാ വസ്തുക്കളും പുറപ്പെടുവിക്കുന്ന എല്ലാ ഊർജ്ജവും ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ അത്തരം സിവിലൈസേഷനുകളെയാണ് type 3 civilization എന്ന് വിളിക്കുന്നത്. ഈ സ്കെയിൽ അനുസരിച്ച് നമ്മൾ, അതായത് മനുഷ്യർ, type 1 civilization പോലും ആയിട്ടില്ല എന്നതാണ് കണക്കാക്കേണ്ടത്. തുടർന്ന് 1980 strategies of searching for extraterrestrial intelligence എന്നും 1997 on the inevitability and the possible structures of super civilizations എന്നും 2007 astro engineering in the solar system and beyond എന്നീ 3 പേപ്പർ കൂടി അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഇതിൽ മറ്റ് സിവിലൈസേഷനുകളിൽ നിന്നുള്ള സിഗ്നലുകൾ കണ്ടെത്തുന്നതിനും ഡീകോഡ് ചെയ്യുന്നതിനുമുള്ള ചില മാനദണ്ഡങ്ങളും തന്ത്രങ്ങളുമാണ് 1980 പേപ്പറിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്നത്.
ടൈപ്പ് 3യോ അതിനു മുകളിലോ ഉള്ള സൂപ്പർ സിവിലൈസേഷനുകളുടെ സാധ്യമായ ഘടനകളും സവിശേഷതകളുമാണ് 1997 പേപ്പറിൽ അദ്ദേഹം പറയുന്നത്. വിവിധ തരത്തിലുള്ള സിവിലൈസേഷനുകൾക്ക് നിർമ്മിക്കാൻ കഴിയുന്ന ഡൈസൺ സ്പിയർ പോലുള്ള നിർമ്മിതികൾ, മറ്റ് ഗ്രഹങ്ങളെ ടെറാഫോം ചെയ്യുന്നത് പോലത്തെ പ്രവർത്തനങ്ങൾ, വേം ഹോളുകളുടെ നിർമ്മാണം തുടങ്ങിയവ മുതൽ മറ്റു സിവിലൈസേഷനുകൾ തങ്ങളെ കണ്ടെത്തിയാലുള്ള റിസ്കുകളും അതിനെപ്പറ്റിയുള്ള ഉപയോഗങ്ങളെയും പറ്റിയാണ് 2007 പേപ്പറിൽ അദ്ദേഹം പറയുന്നത്. ഇതിൽ 1964 തൻ്റെ ആദ്യ പ്രബന്ധത്തിലൂടെ മാത്രമാണ് കർദാഷേവ് സിവിലൈസേഷനുകളുടെ ടൈപ്പുകളെ പറ്റി പറയുന്നുള്ളൂ. അത് മൂന്നെണ്ണത്തെ പറ്റി മാത്രമാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ കർദാഷേവ് സ്കെയിലിൽ പ്രധാനമായും 7 തരം സിവിലൈസേഷനുകളെ പറ്റി പരാമർശിക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. കർദാഷേവ് അത്തരം പരാമർശം നടത്തിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് 7 ടൈപ്പ് സിവിലൈസേഷനുകൾ വന്നതെന്ന് ഒരു സംശയം കാണും. ഇതിനുള്ള ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. Kardashev scale തുടങ്ങുന്നത് ടൈപ്പ് 1-ൽ നിന്നാണെങ്കിലും 1973 കാൾ സാഗനാണ് type 0 civilization എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ചത്. സിവിലൈസേഷന്റെ എവല്യൂഷനെ കർദാഷേവ് നിർവചിച്ച പോലെ നോക്കിയാൽ അവ തമ്മിലുള്ള അന്തരം വളരെ വലുതാകുമെന്നും ഇത്തരമൊരു രീതി സിവിലൈസേഷൻ വളരില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ഒരു ഇക്വേഷനിലൂടെ സ്കെയിലിനെ മാറ്റുകയും ചെയ്തു. ഇതനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് 1 മെഗാവാട്ടിന് മേലെ ഊർജം ഉപയോഗിക്കുന്നവരാകും type 0 civilization എന്ന് അദ്ദേഹം പറയുന്നു. ഈ സ്കെയിൽ അനുസരിച്ച് മനുഷ്യർ 0.73 സിവിലൈസേഷനിൽ എത്തി നിൽക്കുന്നവരാണെന്നാണ് സാഗന്റെ അഭിപ്രായം. അതുപോലെ തന്നെ 2011 അമേരിക്കൻ ഫിസിസിസ്റ്റായ മിച്ചിയോ കാക്കുവും റോബർട്ട് സുബ്രീനും ഇത്തരത്തിൽ ഒരു ടൈപ്പ് 4 സിവിലൈസേഷനെ പറ്റി അഭിപ്രായപ്പെട്ടു. മിച്ചിയോയുടെ വീക്ഷണത്തിൽ ഗാലക്സികൾക്കപ്പുറം ഡാർക്ക് എനർജിയെ വരെ നിയന്ത്രിക്കുന്ന ഒരു നാഗരികതയാണ് ടൈപ്പ് 4 സിവിലൈസേഷൻ എന്നും റോബർട്ടിന്റെ വീക്ഷണത്തിൽ മുഴുവൻ പ്രപഞ്ചത്തിലും കൺട്രോളുള്ള ലിമിറ്റ്ലെസ് ആയ ഒരു നാഗരികതയാണ് type 4 civilization എന്നുമാണ്. അതേസമയം ആസ്ട്രോണമറായ ജോൺ ഡി ബാരോയാണ് പിന്നീട് ടൈപ്പ് 4, 5, 6 എന്നീ സിവിലൈസേഷനുകൾ ഉണ്ടാകാമെന്ന് പിന്നീട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ടൈപ്പ് 4 സിവിലൈസേഷനുകൾ തന്റെ ഗാലക്സി ക്ലസ്റ്ററിൽ തുടങ്ങി പ്രപഞ്ചത്തിലെ എല്ലാ എനർജിയും യൂസ് ചെയ്യുന്നവരാകുമെന്നും പരിധികളൊന്നും തന്നെ ഇല്ലാത്തവരാകുമെന്നുമാണ് കരുതുന്നത്. അതേസമയം ടൈപ്പ് 5 സിവിലൈസേഷനുകൾക്ക് പ്രപഞ്ചത്തിലെ എല്ലാ കോസ്മിക് സ്ട്രക്ചറുകളെയും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നവരായിരിക്കുമെന്നും മരണം എന്താണെന്ന് അറിയാത്ത തരത്തിലെ വളർച്ച നേടുന്നവരാകുമെന്നും പുതിയ പ്രപഞ്ചം സൃഷ്ടിക്കുവാനും നശിപ്പിക്കുവാനും കഴിവുള്ള മൾട്ടിവേഴ്സ് സിവിലൈസേഷൻ ആകുമെന്നും അദ്ദേഹം കരുതുന്നു. അതേസമയം ടൈപ്പ് 6 സിവിലൈസേഷനുകൾക്ക് ബിഗ് ക്രഞ്ച് പോലുള്ള യൂണിവേഴ്സിന്റെ നാശത്തിൽ നിന്ന് പോലും ഒന്നും സംഭവിക്കാത്തവരും സമയത്തെയും മൾട്ടി ഡയമെൻഷനുകളെയും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നവരും ടെലിപോർട്ടേഷനേക്കാൾ വേഗത്തിൽ വിവര കൈമാറ്റം നടത്തുവാൻ കഴിയുന്ന ഗോഡ് ലെവൽ എൻറ്റിറ്റികളുടെ കഴിവുള്ളവരാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇനി ഇവരുടെ എനർജി കൺസംഷനെ പറ്റി നോക്കിയാൽ ടൈപ്പ് 0 സിവിലൈസേഷന് 1 മെഗാവാട്ട് മുതൽ നിലവിലെ ഹ്യൂമൻ സിവിലൈസേഷന്റെ 4 × 10⁻¹² വാട്ട് വരെ ഊർജമാകും ഉപയോഗിക്കാനാവുക എന്നും type 1 സിവിലൈസേഷന് ഒരു പ്ലാനറ്റിൽ ലഭ്യമായ എല്ലാ ഊർജവുമായ 10⁻¹⁶ വാട്ട്സ് പവറാണ് യൂസ് ചെയ്യാൻ കഴിയുക എന്നും type 2 സിവിലൈസേഷന് ഒരു നക്ഷത്രം പുറപ്പെടുവിക്കുന്ന എല്ലാ ഊർജവും, അതായത് 10⁻²⁶ വാട്ട്സ് പവറാണ് യൂസ് ചെയ്യാൻ കഴിയുന്നതെന്നും, അതേസമയം type 3 സിവിലൈസേഷന് ഒരു ഗാലക്സി പുറപ്പെടുവിക്കുന്ന എല്ലാ ഊർജവും, അതായത് 10⁻³⁶ വാട്ട്സ് പവറാണ് യൂസ് ചെയ്യാൻ കഴിയുന്നതെന്നും, type 4 സിവിലൈസേഷന് ഒബ്സർവബിൾ യൂണിവേഴ്സ് പുറപ്പെടുവിക്കുന്ന എല്ലാ ഊർജവും, അതായത് 10⁻⁴⁶ വാട്ട്സ് പവറാണ് യൂസ് ചെയ്യാൻ കഴിയുന്നതെന്നും, type 5 സിവിലൈസേഷന് മൾട്ടിവേഴ്സ് പുറപ്പെടുവിക്കുന്ന എല്ലാ ഊർജവും, അതായത് 10⁻⁴⁶ വാട്ട്സിന് ലക്ഷക്കണക്കിന് മടങ്ങ് അല്ലെങ്കിൽ കോടിക്കണക്കിനോ മടങ്ങ് ഇരട്ടി പവറാണ് യൂസ് ചെയ്യാൻ കഴിയുന്നതെന്നും, type 6 സിവിലൈസേഷന് പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും ആവശ്യമായ പവറാണ് യൂസ് ചെയ്യുന്നതെന്നും അത് തൊട്ട് താഴെയുള്ള ടൈപ്പ് 5 സിവിലൈസേഷന് പോലും ചിന്തിക്കാനാകുന്നതിനും അപ്പുറമുള്ള സംഖ്യയാണെന്നാണ് പറയുന്നത്. അതേസമയം ടൈപ്പ് 6 സിവിലൈസേഷനുകൾക്ക് ഇൻഫിനിറ്റി അളവിലാണ് ഊർജം ഉപയോഗിക്കുന്നത്. ടൈപ്പ് 6 സിവിലൈസേഷന് പോലും ചിന്തിക്കാനാകുന്നതിനും അപ്പുറമാണ് ഇവരുടെ ഈ എനർജി കൺസംഷൻ എന്ന് പറയുന്നത്. ഇതിനുശേഷവും പലരും Kardashev സ്കെയിലിനെ പരിഷ്കരിച്ച് എണ്ണം കൂട്ടിയെങ്കിലും പലതും ഇല്ലോജിക്കലായതാണ്. ചിന്തകൾക്ക് പോലും അപ്പുറമായ ഇൻഫിനിറ്റിയോളം എനർജിയാകും അവർ അപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് പറയാനാകും. നിലവിൽ മനുഷ്യർ type 0 civilization കടന്ന് ടൈപ്പ് 1ലേക്ക് കടക്കുന്നവരാണ്. അടുത്ത 2 നൂറ്റാണ്ടുകളോടെ ഭൂമിയിലെ എല്ലാ ഊർജ്ജവും കൺസ്യൂം ചെയ്യാൻ കഴിയുന്നവരായി നമ്മൾ മാറും. എന്നാൽ type 2 സിവിലൈസേഷനിലേക്ക് എത്താൻ ഇനിയും ഏതാണ്ട് 3000-ഓളം വർഷമെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്.